Patharamattu സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. നന്ദുവിന്റെ ഫോണിലേക്ക് അമ്മയും അച്ഛനും കൂടെ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ നന്ദുവിന്റെ ഫോണിന്റെ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും നവിയോടും നയനോടും വന്ന് പറയുമ്പോൾ അത് ചാർജ് എങ്ങാനും തീർന്നിട്ടായിരിക്കും സ്വിച്ച് ഓഫ് ആയി തീരുക എന്നിങ്ങനെ പറഞ്ഞ് ഒഴിവാക്കുകയാണ് അവരെ. അങ്ങനെ ആദർശ് വരുന്നുണ്ട്. അപ്പോൾ ആദർശ് നവ്യ പറയാണ്, ആദർശേട്ടൻ ഇനി വന്നിട്ട് അച്ഛനോടും അമ്മയോടും പറയുമോ നന്ദു സ്റ്റേഷനിലാണെന്നുള്ള കാര്യം പറയുമോ എന്നിങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ നയനെ എടുത്തേടി പറയുന്നുണ്ട്, ആദർശേട്ടാ നന്ദു ഇതുവരെ വന്നില്ല, കൂട്ടുകാരൊപ്പം അവള് പോയിരിക്കുകയല്ലേ, നമുക്കൊന്ന് തിരക്കി പോയാലോന്നും പറഞ്ഞുകൊണ്ട് ആദർശും നയനയും കൂടി ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ്. എസ് ഐ ആണെങ്കിൽ ഇപ്പോഴും കർക്കശക്കാരനായിട്ടുള്ള എസ് ഐ ആയിട്ട് തന്നെ ഇരിക്കാൻ കേട്ടോ. ഒരിക്കലും സ്റ്റേഷൻ ജാമ്യം അനുവദിച്ചു തരില്ല, കോടതിയിൽ വെച്ച് നിങ്ങൾ നന്ദുവിനെ ഇറക്കിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ എസ് ഐ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താണ് സാർ ഞങ്ങളോട് ഇത്ര വൈരാഗ്യം എന്താണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അദ്ദേഹമാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു വൈരാഗ്യവും ഇല്ല എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ആദർശാണെങ്കിൽ സാറിൻ്റെ ഇത് എത്രാമത്തെ ട്രാൻസ്ഫർ ആണ്, സാർ ഇടുക്കിയിലായിരുന്ന സമയത്ത് സാറിനെ ഒരാഴ്ചക്കുള്ളിൽ സാർ അവിടെ ഇരുന്നിട്ടില്ലല്ലോ, ഇപ്പോഴാണല്ലേ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയത്, ഇനി ഇവിടുന്ന് ഇനി എപ്പോഴാണ് സാർ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഓഹോ, നിങ്ങളുടെ പിടിപാട് വെച്ചിട്ട് എന്നെ ഇനി ട്രാൻസ്ഫർ ചെയ്യാനായിരിക്കും അല്ലേ എന്ന ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആദർശാണെങ്കിൽ ഞങ്ങൾ കാരണമില്ലാതെ ആരെയും ഒന്നും ചെയ്യാറില്ല സാർ എന്നിങ്ങനെ ആദർശ് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ നേരെ ചെന്നിട്ട് പിന്നെ അവർ നയനയും ആദർശും കൂടെ പറയാണ്, ആ ഇനി അച്ഛനോടും അമ്മയോടും ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്നും പറഞ്ഞിട്ട് അച്ഛനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട് കേട്ടോ.